സഭയിൽ നോയമ്പാചരണം എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്യുന്ന വിഭൂതി തിരുനാളിലെ കുരിശുവര തിരുനാൾ ആയിട്ടുള്ള മൺഡേ തൊട്ടാണ്, വിഭൂതി മൺഡേ. അപ്പം അന്ന് തൊട്ട് 50 ദിവസത്തെ വലിയ നോയമ്പെന്നാണ്, ചെറിയ നോയമ്പുണ്ട് വലിയ നോയമ്പുണ്ട്, വലിയ നോയമ്പെന്നാണ് ഇത് അറിയപ്പെടുന്നത്.
ദിവസം നമ്മുടെ മുറിവുകളെ ഉണക്കാനുള്ള ദിവസമായി നമുക്ക് പ്രത്യേകമായി ആചരിക്കാം. ദൈവത്തോടുള്ള ബന്ധത്തിൽ എന്തെങ്കിലും മുറിവുകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് മാപ്പപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ച് ദൈവവുമായിട്ടുള്ള ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം.
ഇത് അവസാനിക്കുന്നത് ദുഃഖശനിയാഴ്ചത്തെ വിജിൽ മാസ്, അതല്ലെങ്കിൽ പാതിരാത്രിക്കുള്ള കർത്താവ് ഉയർത്തെഴുന്നേൽക്കുന്ന ഉള്ള ആ ഒരു കുർബാനയോടുകൂടെയാണ് ആ നോയമ്പ് അവസാനിക്കുന്നത്. ലോകമാസകലമുള്ള ക്രൈസ്തവരെ സംബന്ധിച്ച് ഇന്നൊരു പ്രത്യേക ദിവസമാണ്. ഇന്ന് ആഷ് വെനസ്ഡേ ആണ്.
In the name of the Father, and of the Son, and of the Holy Spirit, the grace of our Lord Jesus Christ, the love of God, and the communion of the Holy Spirit be with you all. Thank you, and good evening, everyone. Welcome you to this special Mass that marks the beginning of a very important time in the season of our liturgical calendar, which is Lent, of course. And today, tonight, Ash Wednesday, as we begin this journey officially, as you know, we will receive the ashes. We receive these symbols that reminds us that we are nothing, that we're just passing by on this earth, and we are not meant for this life. We are meant for eternity. And so it's a reminder to really place our minds and hearts on things that count, on things that are meaningful, on things that are important. And the church gives us that opportunity to think about those things.
Latin സഭയുടെ ആചാരപ്രകാരം ഫോളോഡ് ബൈ ഷ്രൗഡ് ട്യൂസ്ഡേ ആണ്. ഷ്രൗഡ് ട്യൂസ്ഡേ എന്ന് പറയുന്ന the day of, അതല്ലെങ്കിൽ അതിനെ പാൻകേക്ക് ട്യൂസ്ഡേ എന്നും അറിയപ്പെടുന്നുണ്ട്. ഷ്രൗഡ് ട്യൂസ്ഡേ എന്ന് പറയുന്നത് the day of confession and forgiveness ആണ്. കുരിശുവര തിരുനാൾ അല്ലെങ്കിൽ വിഭൂതി തിരുനാൾ അല്ലെങ്കിൽ ആഷ് വെനസ്ഡേയിൽ നമ്മൾ അതിൻ്റെ പ്രത്യേക ഒരു സെറിമണി എന്നാന്ന് ചോദിച്ചാൽ, ഈ കുരുത്തോല കത്തിച്ച് ചാരമുണ്ടാക്കുകയും ആ ചാരം നമ്മുടെ നെറ്റിയിൽ കുരിശ് രൂപത്തിൽ വരച്ചിട്ട് മനുഷ്യ നീ പൊടിയാവുന്ന ആ പൊടിയിലേക്ക് തന്നെ മടങ്ങുവിൻ എന്നുള്ള ആ ഒരു വാക്കും കൂടെ പറഞ്ഞാണ് തരുന്നത്. അതാണ് അതിൻ്റെ പ്രത്യേകത. മനുഷ്യനെന്ന് പറയുന്നത് വെറും പൊടിയാവുന്നു. ആ പൊടിയിലേക്ക് തന്നെ, പൊടിയിൽ നിന്നാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്, ഉൽപ്പത്തി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തന്നെ നിങ്ങൾ തിരിച്ചു പോകണം. ശ്രൗഡ് ട്യൂസ്ഡേയിലാണ് ലാറ്റിൻ സഭ അവരുടെ കഴിഞ്ഞ വർഷത്തെ കുരുത്തോലകളൊക്കെ റിച്വലായിട്ട് ബേൺ ചെയ്യുകയും പിന്നെ അതുകൂടാതെ എല്ലാവർക്കും മധുരങ്ങൾ വിതരണം ചെയ്യുകയും പാൻകേക്ക് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യുന്നത് ഈ ഷ്രൗഡ് ട്യൂസ്ഡേ ആണ്. ഇത് കഴിഞ്ഞുള്ള ദിവസമാണ് ആഷ് വെനസ്ഡേ, അതല്ലെങ്കിൽ കുരിശുവര പെരുന്നാളായിട്ട് ആഘോഷിക്കുന്നത്. എന്തുകൊണ്ടാണ് ആഷ് വെനസ്ഡേ തൊട്ട് 40 ഡേയ്സ് നോയമ്പ് ആചരിക്കുന്നതെന്ന് ചോദിച്ചാൽ ബൈബിളിൽ നമ്മുടെ ഓൾഡ് ടെസ്റ്റാമെൻറ്റിൽ പല സ്ഥലത്തും ഇത് പ്രതിപാദിച്ചിട്ടുണ്ട്. ഒന്ന്, ദൈവം നോവയുടെ കാലത്തെ ലോകത്തെ 40 ദിവസം പകലും 40 ദിവസം രാത്രിയും കൊടുത്ത വെള്ളപ്പൊക്കം കൊടുത്ത് ശിക്ഷിക്കുകയുണ്ടായി. പിന്നെ നിനവയുടെ ഇതിലാണെങ്കിൽ നിനവേ നിവാസികളോടെ ജോനാ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ 40 ദിവസം ഉപവാസം അനുഷ്ഠിക്കണം. അത് പലരും ചാക്കൊടുത്ത് ഉപവാസം അനുഷ്ഠിക്കണം, നിനവ എന്ന് പറഞ്ഞ നഗരം നശിപ്പിക്കാതിരിക്കാൻ. പിന്നെ മോശ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൽ നിന്ന് രക്ഷിച്ചപ്പോൾ അവർ മരുഭൂമിയിലൂടെ 40 ദിവസം നടന്നിട്ടാണ് ദൈവം പറഞ്ഞ തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് എത്തിയത്. അതുപോലെ തന്നെ പ്രോഫറ്റ് എസക്കിയേൽ അദ്ദേഹത്തിൻ്റെ വലത്ത് സൈഡിലോട്ട് ചരിഞ്ഞു കിടന്നു, to siege that was bring Jerusalem to destruction എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പ്രവാചകനായ Elijah fasted and prayed on Mount Horeb for 40 days. ഇനിയും finally Moses fasted for 40 days and 40 night while on Mount Sinai. അദ്ദേഹവും അങ്ങനെ ചെയ്തു 40 ഡേയ്സ്. അപ്പം 40 ഡേയ്സ് എന്ന് പറയുന്നതിനൊരു സിഗ്നിഫിക്കൻറ്റ് ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ടാണ് ഈ 40 ഡേയ്സ് ഇത് വന്നിരിക്കുന്നത്. പുതിയ നിയമത്തിലേക്ക് വരുമ്പം ഈശോ ആണെങ്കിൽ 40 ദിവസവും 40 ദിനവും 40 രാവും മരുഭൂമിയിൽ ഫാസ്റ്റിംഗ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം കൊണ്ടും ഈ ഒരു ഫാസ്റ്റിംഗ് 40 ഡേയ്സ് ഉള്ള സിഗ്നിഫിക്കൻറ്റ് ഇമ്പോർട്ടൻസ് ആണ് പലയിടത്തും ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ലാറ്റിൻ രൂപത 40 ഡേയ്സ് ഫാസ്റ്റിംഗ് ആഘോഷിക്കുന്നത്. എന്തായാലും ആഷ് വെനസ്ഡേ അല്ലെങ്കിൽ കുരിശുവര പെരുന്നാൾ, വിഭൂതി തിരുനാൾ ഇതെന്നൊക്കെ പറയുന്നത് ലോകമാസകലമുള്ള ക്രൈസ്തവരുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ദിവസമാണ്. അവർ അവരുടെ പാവക്കറകളെല്ലാം മാറ്റി പരസ്പരം ക്ഷമിച്ചും സ്നേഹിച്ചും ക്ഷമയുടെയും ദയയുടെയും കമ്പാഷൻ്റെയും ഒരു ജീവിതം ഈ 40 ദിവസം അല്ലെങ്കിൽ 50 ദിവസം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത് അല്ല വിശ്വാസികളായ ക്രൈസ്തവർ. Bye for now. Ash Wednesday അതല്ലെങ്കിൽ വിഭൂതി തിരുനാൾ എന്ന് പറഞ്ഞുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
നിറം മാറി ചാമ്പലായി തീരും മനുഷ്യ.